നാലേ നാല് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ എത്ര വലിയ സമ്പന്നനാണെങ്കിലും, എത്ര വലിയ തറവാട്ടുകാരനാണെങ്കിലും, എത്ര വലിയ കോടീശ്വരനാണെങ്കിലും നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും. സാമ്പത്തികമായ പരാജയം നമ്മൾക്കുണ്ടാകും. നമ്മൾ ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരും. ഈ നാല് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നിർബന്ധമായും സൂക്ഷിക്കണം. ഏതാണ് ആ നാല് കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. എല്ലാവരും വലത് കൈ നെഞ്ഞത്തൊന്ന് വെച്ച് ഒരു മൂന്ന് സലാത്ത് പറയും. സലാത്ത് പറയും. വിഷയം പറയുന്നതിന് മുമ്പ് സലാത്ത് പറയും. ഒരു മൂന്ന് സലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. നമ്മൾ ചൊല്ലിയ സ്വലാത്തിന് അല്ലാഹു ആയിരം ആയിരം പ്രതിഫലം നൽകട്ടെ. നമ്മൾ ആയിരം പ്രയാസങ്ങൾ, ആയിരം ദുഃഖങ്ങൾ, ആയിരം സങ്കടങ്ങൾ അല്ലാഹു അകറ്റിത്തരട്ടെ. നമ്മളെ മുഴുവൻ ഉദ്ദേശങ്ങളും അല്ലാഹു പൂർത്തീകരിച്ചു തരട്ടെ. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന കരളിന്റെ കഷ്ണങ്ങളായ മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്നും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സന്തോഷം നൽകട്ടെ. അള്ളാഹു റാഹത്ത് നൽകട്ടെ. അള്ളാഹു അഭിമാനം നൽകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാരുണ്ട്. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാല് കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകും. എത്ര വലിയ കോടീശ്വരനാണെങ്കിലും പട്ടിണി കടന്ന് മരിക്കേണ്ടി വരും. എത്ര വലിയ സമ്പന്നനാണെങ്കിലും ഓൻ ദാരിദ്ര്യം അനുഭവിക്കാതെ മരിക്കൂല എന്നുള്ള. എത്ര സാലറി ലഭിച്ചാലും, ലക്ഷം കിട്ടിയാലും ഒരു കോടി കിട്ടിയാലും ഓൻ ദാരിദ്ര്യം അനുഭവിക്കും, ഓൻ പട്ടിണി കിടക്കേണ്ടി വരും. അങ്ങനത്തെ നാല് കാര്യങ്ങളുണ്ട്. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എവിടെയുള്ളത്? നിങ്ങൾ എവിടെയുള്ളത്? കുറെ ദിക്റും സലാത്തും ചൊല്ലി ഒക്കെ ആയി കരുതിക്കണോ? അങ്ങനെയല്ല, ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കുറെ ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട്, ഉസ്താദുമാർ കുറെ ദിക്റും സലാത്തൊക്കെ അങ്ങനെ മജ്ലിസിൽ പറയുന്നുണ്ട്, അതൊക്കെ ചൊല്ലിയിട്ട് ഒന്നും നടക്കണില്ല, അതൊക്കെ വെറുതെ പറയാണ്, പൊട്ടീസാക്കാണ് ആളുകളെ. പൊട്ടീസാക്കല്ല, അതൊക്കെ മഹാന്മാരെ വാക്കുകളാണ്. പക്ഷെ നമ്മൾ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ദിക്റല്ല സലാത്തല്ല എന്ത് ചൊല്ലിയിട്ടും കാര്യമില്ല. ഏയ്, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
തോന്നിയതുപോലെ ജീവിക്കുക, എന്നിട്ട് കുറെ ദിക്റ് ചെല്ലുക, കുറെ സിയാറത്തിന് പോവുക, അതുകൊണ്ട് പറ്റൂല. അങ്ങനെയല്ല, ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കാര്യം അടിവരയിട്ട് മനസ്സിലാക്കിക്കോ, 85% ആളുകളും ചെയ്യുന്ന തെറ്റാണ്. ഒന്നാമത്തെ കാര്യം തന്നെ ഒരു 85%, 85 ഒരു 65% ആളുകൾ ചെയ്യുന്ന ഒരു തെറ്റാണ്. ഈ തെറ്റ് ചെയ്താൽ തന്നെ നമ്മൾ പട്ടിണിയാണ് കിടക്കും. എപ്പോഴെങ്കിലൊക്കെ പട്ടിണി അടക്കും. എത്ര നല്ല കച്ചവടമൊക്കെ ഉണ്ടാവും, എപ്പോഴാ പൊട്ടുകയെന്ന് പറയാൻ പറ്റൂല. അള്ളാഹു കാക്കട്ടെ. ഏതാണ് ആ കാര്യം? ഒന്നാമത്തെ കാര്യം നോമു സുബ്ഹത്തി, രാവിലെ ഉറങ്ങലാണ്. രാവിലെ ഉറങ്ങുക. സുബഹി നിസ്കാരത്തിന്റെ ശേഷം ഉറങ്ങാൻ പാടില്ലെന്ന് പ്രത്യേകം അള്ളാഹുവിന്റെ റസൂൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഫാത്തിമ ബീവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഈ സമയത്ത് ഉറങ്ങാൻ പാടില്ല. ചില ആളുകളുണ്ട് സുബഹി നിസ്കരിക്കുക, കടന്നുറങ്ങുക. റമദാനൊക്കെ വന്ന അത്താഴത്തിനൊക്കെ നേരത്തെ എണീക്കും, സുബഹി നിസ്കരിച്ചിട്ട് അങ്ങ് കടന്നുറങ്ങും. അങ്ങനെ പറ്റൂല. റമദാനിക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ബർക്കത്ത് ചെയ്യുന്ന സമയമല്ലേ? ആ സമയത്ത് നമ്മൾ ഒരിക്കലും ഉറങ്ങാൻ പാടില്ല. ഉറങ്ങിയാൽ ദാരിദ്ര്യം അനുഭവിക്കുന്നതാണ്, പട്ടിണി മാറൂല. നൗമു സുബ്ഹി യംനഉ മിനർ റിസ്ഖി. മഹാന്മാര് പറയാണ്, സുബ്ഹിന്റെ സമയത്തുള്ള ഉറക്കം ഭക്ഷണത്തിൽ വിശാലതയെ ചുരുക്കും. അള്ളാഹു ഭക്ഷണ വിശാലത നൽകൂല, ദാരിദ്ര്യം നൽകും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലാ തനാമൂ ബഅദ സ്വലാത്തി സുബ്ഹി, നിങ്ങൾ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഉറങ്ങരുതേ. ഇത് റസൂലുള്ള പറഞ്ഞല്ലേ, എൻ്റെ കയ്യിൽ കിതാബുണ്ട് കേട്ടോ. നമ്മൾ കിതാബില്ലാതൊന്നും പറയില്ല. കാരണം ഇപ്പൊ അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ചില ആളുകളൊക്കെ വന്നിട്ട് മൂല്യന്മാരനെ പറയാം, ചില മൂല്യന്മാരെ കുറ്റം പറയാം. ഓ, ഭക്ഷണത്തിൽ പെട്ടെന്ന് സമ്പത്തുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ മൂല്യന്മാർ യൂട്യൂബിലൊന്ന് പറയാണ്. അതൊക്കെ മഹാന്മാര് പഠിപ്പിച്ചതാണല്ലോ. അതിനെന്തിനാ എതിർക്കണത്? വേണമെങ്കിൽ ചെയ്താൽ മതി, വേണമെങ്കിൽ ചെയ്യണ്ട. അള്ളാഹു കാക്കട്ടെ. ഇത് മഹാനവറുകളുടെ കിതാബാണ്, വലിയ കിതാബാണ് തിബ്ബുൻ നബവി, നബിയുടെ ചികിത്സ എന്ന് തന്നെ അതിന്റെ പേരെന്നെ നബി ചികിത്സ എന്ന്. തിബ്ബുൻ നബവി എന്ന് പറയുന്ന കിതാബിൽ പറയാണ്. എങ്ങനെ തള്ളല്, എങ്ങനെ തള്ളല്? ലാ തനാമൂ ബഅദ സ്വലാത്തി സുബ്ഹി, നിങ്ങൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഉറങ്ങരുത് ട്ടോ. റസൂലുള്ള പറഞ്ഞതാണ്, സുബ്ഹിന്റെ ശേഷം ഉറങ്ങാൻ പറ്റൂല. ലിഅന്നാ തുഖ്സമു ഫീഹൽ അർസാഖ്, അല്ലാഹു ഭക്ഷണം സപ്ലൈ ചെയ്യുന്ന സമയമാണ് സുബ്ഹിന്റെ ശേഷം. അല്ലാഹു ഇങ്ങനെ വിതരണം ചെയ്യാണ്, ഇതാ കൊണ്ടേക്കോ കൊണ്ടേക്കോ, റഹ്മത്ത് കൊണ്ടേക്കോ, ബർക്കത്ത് കൊണ്ടേക്കോ, ബർക്കത്ത് കൊണ്ടേക്കോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ നമ്മൾ കടന്നുറങ്ങുക, ഒരു കാര്യം ഉണ്ടാവൂല. അപ്പൊ സുബ്ഹി നിസ്കരിക്കുക, ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക. പുരുഷന്മാരൊക്കെ ഒന്നുമില്ലെങ്കിൽ ആ വീട് അടിച്ചു വാരി കൊടുത്താളിയും, ഒന്നുമില്ലെങ്കിൽ വീടൊന്ന് തുടച്ചു കൊടുത്താളിയും, അടുക്കളൊന്ന് വൃത്തിയാക്കി കൊടുത്താളിയും, ഒരു കുഴപ്പം വരൂല. ചില ആളുകൾ മനസ്സിലാക്കി സ്ത്രീകൾ മാത്രമാണ് വീട് വൃത്തിയാക്കേണ്ടതെന്നാണ്. അങ്ങനെ ഒന്നില്ല.
അങ്ങനൊന്നും റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. പുരുഷന്മാർക്കും അടിച്ചു വരാ, തുടക്കമൊക്കെ ചെയ്യാ, ഒരു കുഴപ്പമില്ല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഭാര്യമാരൊന്ന് സഹായിക്കുക. ഒരു ജോലിയില്ലെങ്കിൽ കടന്നുറങ്ങണ്ട. സുബിന്റെ ശേഷം കിടന്നുറങ്ങണ്ട. ഉമ്മമാരെ ഭർത്താക്കന്മാരെ ഉറങ്ങാനേക്കരുതേ. ജോലിക്ക് വരെ ഒരു ബർക്കത്തും ഉണ്ടാവൂല. മക്കളൊക്കെ എണീപ്പിക്കണം. മക്കള് സുബിയെന്നെ കാണുന്നുണ്ടോന്നാവോ. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അതുപോലെ രണ്ടാമത്തെ കാര്യം ഖില്ലത്തുസ്സലാത്ത്, നിസ്കാരം കുറക്കലാണ്. നിസ്കരിക്കൊക്കെ ചെയ്യും എപ്പോഴെങ്കിലൊക്കെ, ജുമാക്ക് മാത്രം, റമദാനിക്ക് മാത്രം നിസ്കരിക്കുക, 25 വരുമ്പോ മാത്രം നിസ്കരിക്കുക, ഒരു കാര്യമല്ല. അങ്ങനെയല്ല നിസ്കരിക്കേണ്ടത്, എപ്പോഴും നിസ്കരിക്കണം. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുണ്ടോ മരണം വരെ നിസ്കരിച്ചോളണം. നിൽക്കാൻ കഴിവില്ലാത്തവൻ ഇരുന്ന് നിസ്കരിക്കണം എന്നല്ലേ, ഇരിക്കാൻ കഴിവില്ലാത്തവൻ ചെരിഞ്ഞടന്ന് നിസ്കരിക്കണം, ചെരിഞ്ഞടന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ മലർന്നു കടന്ന് നിസ്കരിക്കണം, അതിനും പറ്റാത്തവൻ ഹൃദയം കൊണ്ട് നിസ്കരിക്കണം എന്നാ പറഞ്ഞത്. നിസ്കാരത്തിന്റെ ഗൗരവം എത്രയാണ്? ആ നിസ്കരിക്കാതെ കുറെ എന്ത് ജോലിക്ക് പറ്റും കാര്യമില്ല. നിങ്ങൾ മക്കളെ MBBS പഠിപ്പിച്ചിട്ടും കാര്യം ഉണ്ടാവില്ല കേട്ടോ. അവസാനം പട്ടിണി കിടക്കേണ്ടി വരും, അവസാനം തൊലയും, അവസാനം നശിക്കും. മക്കൾ എഞ്ചിനീയർ ആയിട്ടും കാര്യമില്ല, എന്താണ് അക്കൗണ്ടന്റ് പഠിച്ചിട്ടും കാര്യമില്ല, എക്കണോമിക്സ് പഠിച്ചിട്ടും കാര്യമില്ല, എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. നിസ്കാരം അത് പ്രധാനമാണ്. ഈ ആരാണ് നമുക്ക് ജോലി തരുന്നത്? അള്ളയാണ്. ആരാണ് സമ്പത്ത് നൽകുന്നത്? അള്ളയാണ്. ആരാണ് നമുക്ക് ജീവിക്കാൻ അർഹത തന്നത്? അള്ളയാണ്. ആരാണ് ജോലി തരുന്നത്? അള്ളയാണ്. ആ അള്ള പറഞ്ഞേക്കാതെ നമ്മൾ കുറെ MBS പഠിച്ചിട്ടെന്താ, കുറെ എഞ്ചിനീയർ ആയിട്ടെന്താ, കുറെ അക്കൗണ്ടന്റ് ആയിട്ടെന്താ? കാര്യമല്ല. കുറെ ബിസിനസ് നടത്തിയിട്ടെന്താ? കാര്യമല്ല. ഉമ്മമാരെ നിസ്കരിക്കണം. ഖില്ലത്തുസ്സലാത്ത്, നിസ്കാരമില്ലെങ്കിൽ ഓനിക്കൊരു ബർക്കത്തുണ്ടാവൂല. നിങ്ങൾ നിസ്കരിക്കാത്ത പോലെ ദ്വാരക്കാൻ പറയണം. ആദ്യം നിസ്കരിക്കാൻ നിലനിർത്താൻ വേണ്ടി ദ്വാരപ്പിക്ക്. ഏയ് മക്കൾക്ക് ജോലിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറയണ്ടല്ലോ. ആ മക്കൾ നിസ്കരിക്കുന്നുണ്ടോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ആ മക്കൾ അഞ്ചൊക്കെ നിസ്കരിക്കുന്നുണ്ടോ എന്ന് ആദ്യം നോക്കുക. അങ്ങനെ അല്ലെങ്കിൽ ആദ്യം നിങ്ങൾ ഓന്റെ ജോലിക്ക് വേണ്ടിയിട്ടല്ല ദ്വാരക്കാണ് പറയേണ്ടത്. മക്കൾക്ക് അഞ്ചു വക്ത് നിസ്കരിക്കാതെ മനസ്സ് കൊടുക്കാൻ വേണ്ടി ദ്വാരക്കണേ ഉസ്താദേ എന്ന് നിങ്ങൾ പറയണം. അല്ലെങ്കിൽ നിങ്ങൾ ദ്വാരക്കണം, എന്നിട്ട് മതി ജോലി, എന്നിട്ട് മതി സമ്പത്ത്. അല്ലാതെ കുറെ കായിട്ടിട്ടും കാര്യമില്ല. അള്ളാഹു കാക്കട്ടെ. ഖില്ലത്തുസ്സലാത്ത്, നിസ്കാരം ഒഴിവാക്കലാണ്, നിസ്കാരം കുറക്കലാണ്. നിസ്കാരം കുറക്കുക, എപ്പോഴെങ്കിലൊക്കെ നിസ്കരിക്കുക. അപ്പൊ തീരെ നിസ്കാരിക്കാത്തവന്റെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു കാക്കട്ടെ. നമ്മളെ മജ്‌ലിസിൽ നിസ്കാരത്തിനെ കുറിച്ച് ഇതിന്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വളരെ അപകടമാണ് നിസ്കാരം ഒഴിവാക്കല്. അതൊക്കെ ഒന്ന് കേട്ടു നോക്കി നിങ്ങള്. എപ്പോഴും ദിക്റും സലാത്തും ഇങ്ങനെ പറഞ്ഞുതരാനൊന്നും കഴിയൂല. എപ്പോഴും ദിക്റും സലാത്തും മാത്രമായാല് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് കുറെ ദിക്റും സലാത്തും ചൊല്ലിട്ടെന്താ? അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ വൽ കസ്ലൂ, മടിയനാണ്, മടിയൻ മല ചുമക്കേണ്ടി വരും. എപ്പോഴും ഇങ്ങനെ കടന്നുറങ്ങുക, ജോലിക്കും പോകൂല, ഇങ്ങനെ ഉറങ്ങന്നെ, ഇതെങ്ങനെ സമ്പത്തുണ്ടാവുക? ജോലിക്ക് പോകണം. അതുകൊണ്ട് ഉമ്മമാരെ മക്കളെ ചെറുപ്പം മുതൽ തന്നെ ഓരോ ജോലി കൊടുക്കണം. ചെറിയ മക്കളോട് വീടൊന്ന് തുടക്കാൻ പറയണം. ചെറിയ കുട്ടികളോടല്ല കേട്ടോ, 2 വയസ്സും 3 വയസ്സായ കുട്ടികളോടല്ല, നാഗ വള്ളം കളിയെക്കാലം വീടിൻ്റെ ഉള്ളിൽ അങ്ങനെയല്ല. ഒരു 4 വയസ്സ് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളോട് വീടൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് അടിച്ചു വരാൻ പറയാ, ഒന്ന് തുടക്കാൻ പറയാ, തേങ്ങ പൊളിക്കുമ്പോൾ ആ തേങ്ങയ്ക്കൊന്ന് ഇങ്ങോട്ട് കൊടുത്തിട്ടെന്നാ എന്നൊക്കെ മക്കളോട് പറയാ. അതുപോലെ തന്നെ റേഷൻ പിടിക്കാനാവുമ്പോൾ കുട്ടികളോട് റേഷൻ കടയിലേക്ക് പോകാൻ പറയാ. കടയിലേക്ക് പോകാൻ പറ്റുന്ന സമയത്ത് കുട്ടികളോട് കടയിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറഞ്ഞേക്ക, എഴുതി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മറന്നു വരും. അങ്ങനെ കുട്ടികളെ ചെറുപ്പത്തിൽ ചെറിയ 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 ജോലികൾ നമ്മൾ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾ വലുതായ ജോലിക്ക് പോകും. മക്കൾ ജോലിക്ക് പോകണില്ലാറുണ്ട് കാര്യമല്ല, ചെറുപ്പത്തിൽ ചെയ്യിക്കണേ. ഇതെന്താ അടിയിൽ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനലിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒലിപ്പിച്ചിട്ട് വളർത്തുകയാണ്. എന്നിട്ടോ കുട്ടി വലുതായ മാനിപ്പാരി നോക്കൂല, ജോലിക്കും പോകൂല. അള്ളാഹു കാക്കട്ടെ. അപ്പൊ കസില് അത് മക്കളിൽ നിന്ന് നമ്മൾ മാറ്റിയെടുക്കണം. ഞമ്മക്കുണ്ടാകാൻ പറ്റൂല, മക്കളിൽ നിന്ന് ചെറുപ്പത്തിൽ തന്നെ നമ്മൾ മാറ്റണം. കസിലുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകൂല, പട്ടിണിയാണ്. അള്ളാഹു കാക്കട്ടെ. അതുപോലെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് വൽ ഖിയാനത്തു, ചതിയാണ്, വഞ്ചനയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ആയാത്തുൽ മുനാഫിഖി സലാത്ത്, കപട വിശ്വാസിയുടെ അടയാളം മൂന്നാണ്. എന്താണ് ഒന്നാമത്? ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയുക. വഇദ ഉത്മിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കുക. അത് കപട വിശ്വാസിയുടെ അടയാളമാണ്. വഞ്ചന നമ്മൾ ഉണ്ടാകാൻ പാടില്ല. കച്ചവടം ചെയ്യുമ്പോൾ വഞ്ചന ഉണ്ടാകാൻ പാടില്ല. ജോലി ചെയ്യുമ്പോൾ വഞ്ചന ഉണ്ടാകാൻ പാടില്ല. ഉമ്മയെ ഉപ്പയെ ചതിക്കാൻ പാടില്ല. മരുമക്കളെ ചതിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഭാര്യമാരെ ചതിക്കാൻ പാടൂല, ഭർത്താക്കന്മാരെ ചതിക്കാൻ പാടൂല, ആരെയും ചതിക്കാൻ പാടില്ല. ഒരാളെ ചതിച്ചുകൊണ്ട് നീ സമ്പത്തുണ്ടാക്കിയാൽ ആ സമ്പത്ത് കൊണ്ട് നീ തീ തിന്നേണ്ടി വരും കേട്ടോ. അത് നിന്നെ നശിപ്പിക്കും കേട്ടോ. പട്ടിണി കിടക്കേണ്ടി വരും കേട്ടോ. റോട്ടിൽ കിടന്ന് തെണ്ടേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഒരാളെയും ചതിക്കരുതേ. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് സമ്പത്തൊക്കെ ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹ്ക്കറിയട്ടോ. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹ്ക്കറിയാം. ഞാനിപ്പോൾ എടുത്തു പറയുന്നില്ല. ആ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. സന്തോഷം നൽകട്ടെ. നമ്മളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ സുബീന്റെ സമയത്ത് വരെ, തഹജ്ജുദിന്റെ സമയത്ത് വരെ നമ്മളെ മജ്‌ലിസ് കേൾക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് ബർക്കത്ത് കൊടുക്കട്ടെ. നമുക്കും നമ്മളെ മാതാപിതാക്കൾ, മക്കൾ, കുടുംബങ്ങൾ, നമ്മളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം തന്നവർ, വല്ലുപ്പ വല്ലുമ്മമാരുണ്ട്, അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ. അള്ളാഹുവേ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. പട്ടിണിയെ തൊട്ട് കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ജോലിക്ക് പോയി അന്വേഷിച്ച് ജോലി കിട്ടാത്ത ആളുകളുണ്ട്. ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ നിൽക്കുന്ന ആളുകൾ, പഠിച്ചവനെ അവർക്കൊക്കെ നല്ല ജോലി കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴി നീ തുറന്നു കൊടുക്കല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് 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 രോഗികളുണ്ട്, വേദനകൾ അനുഭവിക്കുന്ന ആളുകൾ, ഓപ്പറേഷൻ കഴിഞ്ഞ ആളുകൾ, ഓപ്പറേഷൻ പറഞ്ഞ ആളുകൾ, ശിഫ കൊടുക്കണേ അല്ലാ. ആയുരാരോഗ്യം കൊടുക്കണേ അല്ലാ. മക്കളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ അല്ലാ. പഠിച്ച ജോലി മക്കൾക്ക് കൊടുക്കണേ റഹ്മാനെ. സിഹർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കുടുംബത്തിലും ജീവിതത്തിലൊക്കെ ഐക്യവും സമാധാനവും നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ ഒരുപാട് ഒരുപാട് ഇണകൾ ഒരുമ്മ വിളിച്ചു പറയാണ്, ഉസ്താദേ എൻ്റെ മകന് കുറേ വിവാഹം അന്വേഷിച്ചുകൊണ്ട് നടക്കണില്ല. അള്ളാഹുവെ, വിവാഹപ്രായമെത്തിയ മക്കൾക്കൊക്കെ അനുയോജ്യമായ ഇണകളെ കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാ. വിജയം നൽകണേ അല്ലാ. ദാരിദ്ര്യം നൽകല്ല അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. കൃത്യമായി നിസ്കരിക്കാനുള്ള മനസ്സും ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾ കുടുംബങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മടിയെ തൊട്ട് കാക്കണേ അല്ലാ. ഒരാളെയും ചതിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. സുബ്ഹിന്റെ ശേഷം ഉറങ്ങാതെ നല്ല ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാർ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ പാപങ്ങളൊക്കെ പുറത്തരണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലയിലും ബർക്കത്തും ഇസ്സത്തും ഖുവത്തും റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീന യാ അർഹമർ റഹീമീന യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.